എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ രണ്ടു ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജാനകിയും പവിയും ശ്രീപ്രിയയുടെ കഥകളൊക്കെ പറയുവാണ്, തമ്പുരുമോളെ തട്ടിക്കൊണ്ട് വന്നതിന്റെ കഥകളൊക്കെ. അപ്പൊ ഇന്നത്തെ വിശേഷത്തില് ജാനകി ആ കാര്യം പറയാണ്. ഒരാഴ്ചക്കുള്ളില് ശ്രീപ്രിയയുടെ പത്താമത്തെ പിറന്നാൾ വരും. ആ ദിവസത്തിനുള്ളിൽ തന്നെ അത്ര അതേ പ്രായമുള്ളൊരു പെൺകുട്ടീനെ, നൃത്തം അഭ്യസിക്കുന്ന ഒരു പെൺകുട്ടീനെ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ തങ്ങളുടെ മോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ യക്ഷിയമ്മയ്ക്ക് കൊണ്ട് കാഴ്ച വെക്കേണ്ടതായിട്ട് വരും. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്വേഷിച്ച് നടക്കുവാണ്. ഇത് കേട്ടിഞ്ഞപ്പോ ഉണ്ണിമോള് ചോദിച്ചു, അല്ല എന്നിട്ട് ശ്രീപ്രിയയുടെ പത്താം പിറന്നാൾ ആഘോഷിച്ചില്ലേന്ന് ചോദിക്കുക. അത് കേട്ടോ പവി പറഞ്ഞു, പത്താം പിറന്നാളിന് മുമ്പ് തന്നെ ഒരു പെൺകുട്ടീനെ കണ്ടെത്താനായിരുന്നു. ഞങ്ങൾ കുറെ അന്വേഷിച്ച് നടന്നു, ഒരിടത്തും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കാരണം ഈ ഡാൻസ് സ്കൂളിലൊക്കെ പോയി നോക്കിയെങ്കിലും കുട്ടികൾ രാവിലെ വരും, പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. ഒരു മണിക്കൂറൊക്കെയല്ലേ അവർക്ക് ക്ലാസ് ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കുട്ടീനെ വളച്ചെടുക്കാൻ പോലും പറ്റിയില്ല. അവസാനമാണ് ഞങ്ങൾ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ അവിടെ എല്ലാ പൗർണമി ദിവസവും വെള്ളിയാഴ്ച ദിവസങ്ങളിലും കുട്ടികളുടെ അരങ്ങേറ്റം നടക്കാറുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അരങ്ങേറ്റം കൂടാനായിട്ട് വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതേലും കുട്ടീനെ, ശ്രീപ്രിയയുടെ പ്രായത്തിലുള്ള ഏതെങ്കിലും കുട്ടിയെ കണ്ടുകിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചാണ് തമ്പുരുമോളെ കാണുന്നത്. എന്താണെങ്കിലും തമ്പുരുമോളെ കണ്ടതോടുകൂടി ഞങ്ങളുടെ മനസ്സിനൊരു സമാധാനമായി. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരുവിനോട് അടുക്കാനും പറ്റി. പോരാത്തന് സാറിനെ സ്വാധീനിക്കാനും കഴിഞ്ഞു. എന്റെ വലയിലെ സാറിനെ പെട്ടെന്ന് എനിക്ക് ആക്കാൻ കഴിഞ്ഞെന്നൊക്കെ ജാനകി പറയണം. ഇത് കേട്ടൻ രഘുവരന് ദേഷ്യവും സങ്കടമെല്ലാം ഒരുമിച്ചുണ്ടായി. അങ്ങനെയാണ് ഞങ്ങള് തമ്പുരുവിനെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോയെന്ന് പറയാം. ഇത് കേട്ട് രഘുവരൻ പറഞ്ഞു, ഹും, സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്റെ മോളെ നിങ്ങൾ ബലിയാടയാക്കിയല്ലേന്ന് ചോദിക്കുക. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? നിങ്ങൾ മനുഷ്യന്മാരല്ലേ, നിങ്ങളൊരു അമ്മയല്ലേ? ഏഹ് സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ ഒരു അമ്മയുടെ വേദന എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അല്ല, നിങ്ങളൊരു അച്ഛനല്ലേ, നിങ്ങൾ സ്വന്തം കുഞ്ഞിന് വേണ്ടി ഇത്ര ത്യാഗം ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മോളെ നഷ്ടപ്പെട്ട് എത്ര ദിവസമായി ഞാൻ അലഞ്ഞു തിരിയുന്നു. ഇപ്പോഴാണ്ട് എന്റെ മോളെ കിട്ടി. പക്ഷെ എന്റെ മോളെ കിട്ടിയെങ്കിലും ആ അവളെ പൂർണ്ണ ബോധത്തോടെ തന്നെ എനിക്ക് കിട്ടിയോ? ഒരിക്കലും കിട്ടിയിട്ടില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളോട് ഈ ക്രൂരതയൊന്നും ഞാൻ പൊറുക്കാൻ പോകുന്നില്ല എന്ന് പറയണം. പിന്നീട് ഉണ്ണിമോൾ ചോദിച്ചു, അല്ല എന്നിട്ട് എന്താ സംഭവിച്ചേ? ശ്രീപ്രിയയ്ക്ക് പരം തമ്പുരുവിനെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. അത് കേട്ട് ജാനകി പറഞ്ഞു, ഞങ്ങൾ അവളെ കൊണ്ടുപോയത് ഞങ്ങളുടെ പഴയ വീട്ടിലേക്കാണ്. ഞങ്ങൾ അവിടുന്ന് താമസം മാറിയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ പിറന്നാളിൻ്റെതായ എല്ലാ അലങ്കാരങ്ങളും നടത്തി. അങ്ങോട്ടേക്ക് അവ തമ്പുരുവിനെ കൂടെ കൊണ്ടുപോയി. തമ്പുരു ചോദിച്ചു, അല്ല ഇതെന്തിനാ ഇങ്ങോട്ട് വന്നേ? നമ്മളിവിടെയല്ല, നമ്മൾ വേറെ വീട്ടിലല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവിടെയല്ലേ ശ്രീപ്രിയ ഉള്ളേന്ന് ചോദിക്കുക. പിന്നെ എന്നെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് കൊണ്ടാന്ന് പറഞ്ഞല്ലേ അങ്കിളും ആന്റിയും കൊണ്ടുവന്നേ, എന്നെ അങ്ങോട്ട് വിട്ടാ മതി. ഇതേ അച്ഛൻ അവിടെ ഉണ്ടാവും എന്നെ കാത്ത്, എന്നെ അങ്ങോട്ട് വിട്ടാ മതി പറയാ. ഇത് കേട്ടും ശ്രീപ്രിയയുടെ അച്ഛനും അമ്മയും പറഞ്ഞതേ, ശ്രീപ്രിയയുടെ പിറന്നാളല്ലേ, ആ ആഘോഷോടെ കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാ. അതെങ്ങനെ ശരിയാവും, ശ്രീപ്രിയ ആ വീട്ടിലല്ലേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ശ്രീപ്രിയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാണ്.
മോൾ ഇവിടെ നിൽക്കാൻ പറയണം. ഏ എനിക്ക് ഈ വീട്ടിൽ തന്നെ നിൽക്കാൻ പേടി, ഞാൻ നിങ്ങളോട് വരാന്ന് പറയണം. അത് കേട്ടതും പവി പറഞ്ഞു, വേണ്ടാന്നല്ലേ പറഞ്ഞേ, ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ നിന്നാ മതി, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയണേ? പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി വരും, ആ ആന്റിയോട് മോള് പറയരുത്, മോളെ ഞങ്ങൾ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നതൊന്നും പറയരുത് കേട്ടോ, ആ ആന്റി പറയുന്നൊക്കെ അനുസരിക്കണമെന്ന് പറയാ. വേണ്ട, എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയാ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ജാനകിയും പവിയും കൂട്ടാക്കില്ല. അവളെ അവിടെ ഇട്ടിട്ട് അവരങ്ങോട്ട് പോരുവാണ്. അവരങ്ങ് പോന്നു കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ടേക്ക് യക്ഷിയമ്മ വരുവാണ്. യക്ഷിയമ്മ വന്നു കഴിഞ്ഞപ്പത്തേനും തമ്പുരു അതിനകത്ത് നിൽക്കുന്നുണ്ട്. തമ്പുരിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്റെ മോളേന്നും പറഞ്ഞുകൊണ്ട് തമ്പുരുനെ ചേർത്ത് പിടിക്കുക. തമ്പുരുനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. യക്ഷിയമ്മനെ കണ്ടതോടുകൂടി തമ്പുരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. പിന്നീട് തമ്പുരുനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഈ നിമിഷം മുതൽ നിന്റെ മനസ്സിലുള്ള പഴയ ഓർമ്മകളെല്ലാം ഞാൻ മായ്ച്ചു കളയാൻ പോവാ, നീ ഈ യക്ഷിയമ്മയുടേതാവാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് മോളെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് ഇത് ഈ സമയത്ത് പവിയും ജാനയും കൂടെ വീട്ടിലേക്ക് വരിക. അപ്പോഴവിടെ ശ്രീപ്രിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശ്രീപ്രിയ ചോദിച്ചു, ഓഹോ രണ്ടുപേരും കൂടെ കുറെ സമയം പോയിട്ട് എന്നെ ആക്കാതെ നിങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ടാ പോയത്? എത്ര സമയം ഞാനിവിടെ കാത്തിരിക്കുന്നറിയോ? നിങ്ങളോട് ഞാൻ മിണ്ടത്തില്ല. ഇന്നെന്റെ പത്താം പിറന്നാളല്ലേ, പത്താം പിറന്നാള് കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ആഘോഷമൊന്നും ഇല്ലല്ലോ, ഇവിടെ അലങ്കരിച്ചിട്ടില്ല, എന്തൊക്കെ കാര്യങ്ങളാ എന്നോട് പറഞ്ഞ്, എന്നിട്ടിപ്പോ ഒന്നുമില്ലല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങള് തമ്പുരുമോളെ കൊണ്ടുവിടാനായിട്ട് പോയതല്ലേന്ന് പറയാ. എന്നാലും വേണ്ടായിരുന്നു, ഞാൻ മിണ്ടത്തില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോ പവി പറഞ്ഞു, അങ്ങനെ അങ്ങ് പിണങ്ങി പോലെ, ഇങ്ങോട്ട് നോക്ക്, ഈ കൊണ്ടുവന്നിരിക്കുന്ന എന്താണ്? ഇതേ കേക്കുണ്ട്, ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഇങ്ങനെ നോക്കിയ മോൾക്ക് പുത്തനുടുപ്പുണ്ടെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, കുളിച്ചിട്ട് ഈ പുതിയ ഉടുപ്പിട്ടോണ്ട് വേഷം മാറി വരാൻ പറയാണ്. അങ്ങനെ മോളെ അകത്തേക്ക് കയറ്റി വിടുക. പിന്നീട് ജാനകി പവിയോട് പറഞ്ഞു, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, ഒരു പക്ഷേ യക്ഷിയമ്മയ്ക്ക് എങ്ങാനും മനസ്സിലായിട്ട് യക്ഷിയമ്മേനെ തിരിച്ചിങ്ങോട്ട് വരുമോ, നമ്മുടെ മോളെ കൊണ്ടുപോകുന്ന ചോദിക്കാം. ഏയ് ഒരിക്കലും ഇല്ല, തമ്പുരു മോളെ കൊണ്ടേ കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മോളെ അന്വേഷിച്ച് വരത്തില്ല എന്ന് പറയാണ്. പിന്നീട് ഡ്രസ്സൊക്കെ ചേഞ്ച് വന്ന് ചെയ്ത് വന്നു കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ പാവം തമ്പുരുവാണ് പെട്ടുപോയത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഘുവരനങ്ങ് സഹിച്ചില്ല. നിങ്ങൾ എന്ത് ദുഷ്ടന്മാരാ, ഇത്രയ്ക്ക് ഇത് നീചമായ പ്രവൃത്തി ചെയ്യണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിക്കുന്നുണ്ട്, നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാ, ഒരു നിമിഷം പോലും നിങ്ങളെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അപ്പോഴേക്കും പവി പറഞ്ഞു, സാറ് വിളിച്ചോ, തെറ്റ് ചെയ്ത് ഞങ്ങളാ, സാറ് വിളിച്ചോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനാണ് തെറ്റ് ചെയ്തേ, അതുകൊണ്ട് എന്നെ മാത്രം ഒറ്റ കൊടുത്താൽ മതി, എന്റെ ഭാര്യയ്ക്കോ എന്റെ മകൾക്കോ അതിനകത്ത് യാതൊരു പങ്കുമില്ല. കാരണം ഞാൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എന്റെ ഭാര്യയും കൂടെ എന്നോടൊപ്പം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോൾക്ക് ആരും ഇല്ലാതെ പോകും. അതുകൊണ്ട് സാറ് കാര്യം ചെയ്യണം, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ ഈ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയണം, ഞാൻ മാത്രമുള്ളെന്ന്, ഞാൻ മാത്രം പ്രതിന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രഘുവരൻ ഒന്നുകൂടെ ദേഷ്യം വന്നു. രഘുവരൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്റെ മോളെക്കുറിച്ച് ഒരു നിമിഷം എന്നെ ചിന്തിക്കായിരുന്നേ, നിൽക്കുന്ന കണ്ടില്ല എന്റെ മോള് ഓർമ്മ പോലും ഇല്ലാത്തൊരവസ്ഥയിലാ നിൽക്കുന്നേ, ഒരച്ഛന് താങ്ങാൻ കഴിയാവുന്നൊരപ്പുറമാണിത്.
നിങ്ങളുടെ മോളെ നിങ്ങൾ സേഫ് ആക്കി, എന്നിട്ട് എന്റെ മോളെയോ? ഒരച്ഛന്റെ മാനസിക വേദന എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാത്തില്ല. അല്ല, ഞാൻ ഇനി പോലീസ് കേസ് കൊടുക്കുന്നില്ലെന്ന് വെക്കാം, നിങ്ങൾക്ക് എന്റെ മോളെ തിരിച്ചു തരാൻ പറ്റുമോ? എന്റെ മോളുടെ ഓർമ്മയൊക്കെ തിരിച്ചു തരാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ലല്ലോ. പിന്നെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അകത്തുനിന്ന് ശ്രീപ്രിയ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ശ്രീപ്രിയ അങ്ങോട്ട്, ആഹാ തമ്പുരുവോ? തമ്പുരു എന്താ ഇവിടെ? തമ്പുരു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ല. തമ്പുരുന്റെ അച്ഛനും ഉണ്ടല്ലേ? രണ്ടുപേരും കൂടെ എന്നെ കാണാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? അതെ, എനിക്കിന്ന് ക്ലാസ് ഇല്ല, പക്ഷെ അമ്മ എന്നോട് പറഞ്ഞു മാത്സ് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് അകത്തിരുത്തേക്കുമായിരുന്നു. ഏ തമ്പുരു, നമ്മൾ അന്ന് കുറച്ച് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്തില്ലേ, ബാക്കി ചെയ്യണ്ടേ? തമ്പുരു എന്നിട്ട് എന്നോട് ഒരു വാക്ക് പോലും പറയാതെയല്ലേ തിരികെ പോയത്. ബാ നമുക്ക് ഡാൻസ് പഠിക്കാന്ന് പറഞ്ഞ് തമ്പുരുവിന്റെ കയ്യിലേക്ക് കയറി പിടിക്കുക. പക്ഷെ തമ്പുരു അനങ്ങാതെ അവിടെ നിൽക്കുകയാണ്. ബാ തമ്പുരു, എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. എന്താ എന്നെ മനസ്സിലാത്ത പോലെ എന്താ നിൽക്കുന്നേ? അതെ, കുറെ മുദ്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ അഞ്ചെണ്ണം വരെ തമ്പുരു പഠിപ്പിച്ചിട്ടുള്ളൂ, ബാക്കിയും കൂടെ എന്നെ പഠിപ്പിക്കണമെന്ന് പറയാം. വരാൻ പറഞ്ഞാൽ കയ്യിലേക്ക് പിടിച്ച് വലിച്ചോണം കൂടെ പോവാണ്. പിന്നീട് തന്നെ പഠിപ്പിച്ച അഞ്ച് മുദ്രകളും ശ്രീപ്രിയെ കാണിച്ചു കൊടുക്കുകയാണ്. ബാക്കി മുദ്രയും കൂടെ എന്നെ പഠിപ്പിച്ചത് ആ തമ്പുരു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. തമ്പുരുവിന് എന്ത് ചെയ്യണം ചെയ്യണമെന്നറിയില്ല. തമ്പുരുവിന്റെ മനസ്സിലാണ് ഓർമ്മകളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് സമയം തമ്പുരു ഇങ്ങനെ നോക്കിന്നു. എന്താ മിണ്ടാത്തേന്ന് ശ്രീപ്രിയ ചോദിക്കുക. തമ്പുരു ഒന്നും മിണ്ടാതെ തിരിഞ്ഞു ഒരൊറ്റ പോക്കായിരുന്നു. നേരെ അങ്ങോട്ട് പോവാ. ശ്രീപ്രിയ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രഘുവരനും ഉണ്ണിമോളും വന്നു. അതെ അങ്കിളെ, അങ്ങോട്ടേക്ക് തമ്പുരു പോയെന്ന് പറയണ. എങ്ങോട്ട്? അതെ ആ വഴിക്ക് അങ്ങോട്ട് പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞ് രഘുവരനെ മോളേന്ന് പറഞ്ഞ് പുറകെ ഓടുവാണ്. ഗിരിദേവനും ഉണ്ണിമോളും എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. അവിടെ അങ്ങ് നോക്കിയിട്ട് അവിടെയും കണ്ടില്ല. പെട്ടെന്ന് രഘുവരൻ വന്നിട്ട് ചോദിച്ചു, അതെ എന്റെ മോൾ എവിടെയാ പോയെന്നറിയാവോ ഗിരിദേവ? ഗിരിദേവൻ അറിയായിരിക്കും എങ്ങോട്ടായിരിക്കും എന്റെ മോള് പോയിട്ടുണ്ടായിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അങ്കില് അവള് മിക്കവാറും ആ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവരെ ക്ഷേത്രത്തിലേക്ക് ഓടും ഉണ്ണിമോളും എല്ലാവരും കൂടെ കൂട്ട്. ക്ഷേത്രത്തിന് അവിടെ ചെന്ന് നോക്കിയിട്ട് അവിടെ എങ്ങും തമ്പുരുവിനെ കണ്ടില്ല. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും? പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തമ്പുരുവിന്റെ മനസ്സിലുള്ള രണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ക്ഷേത്രം, അല്ലെങ്കിൽ പിന്നെ ആ വീട്, ആ യക്ഷിയമ്മയുടെ വീട്, ഈ രണ്ടും മാത്രം തമ്പുരുവിന്റെ മനസ്സിലുള്ള ഉള്ളൂ. വേറൊരു വീടോ കാര്യങ്ങളൊന്നും തമ്പുരുവിന്റെ മനസ്സിലില്ല എന്ന് പറയണം. അതുകൊണ്ട് യക്ഷിയമ്മയുടെ വീട്ടിലേക്ക് പോയി നോക്കാന്ന് പറയാം. അങ്ങനെ അവരങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് തമ്പുരുമോളെന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒച്ചയൊന്നും കേട്ടില്ല. കുറച്ച് കഴിയുമ്പോ അകത്തുനിന്ന് ചെലങ്ക ഇങ്ങനെ ഡാൻസ് കളി ശബ്ദം കേട്ടു. ദേ മോളകത്തുണ്ട്, ഡാൻസ് ചെയ്യുകയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഘുവരൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ മോളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ള ചിന്ത അയാളുടെ മനസ്സിലെ പെട്ടെന്ന് വല്ലാതൊരു വെപ്രാളം ഉണ്ടാക്കി. ഇനി എന്ത് ചെയ്യും ഗിരിദേവ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. യക്ഷിയമ്മയുടെ പിടിയിൽ നിന്ന് എന്റെ മോളെ എങ്ങനെ രക്ഷിക്കുന്നത്? എനിക്ക് എന്റെ മോളെ തിരികെ വേണം. ഇല്ല ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ലെന്നും പറഞ്ഞ് രഘുവരൻ അവിടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.